കരുണയുടെ ചിത്രത്തെ വണങ്ങുന്ന ഒരാള് ഈശോയോട് പറയുന്നത് എന്തെന്നറിയാം? സാത്താൻ പറഞ്ഞ നുണ ഞാൻ വിശ്വസിക്കുന്നില്ല, നീ നല്ലവനാണെന്ന് ഞാൻ വിശ്വസിക്കും. അതാണ് Jesus, I trust in you. ഈ ഏദൻ തോട്ടത്തിലെ നുണയെ തല്ലിക്കെടുത്തുന്നതാണ് കരുണയുടെ ചിത്രത്തിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകം. എത്ര തവണ അത് ആവർത്തിച്ചാലും നമ്മൾ നമ്മളെ തെറ്റിലേക്ക് നയിച്ച സാത്താന്റെ മുഖത്ത് നോക്കി നമ്മൾ അവനെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഈ കരുണയുടെ ചിത്രത്തിന്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. We trust you. ഈ ഒരൊറ്റ വാചകത്തിന് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ പറ്റും, ഒരു സംശയമില്ല. ഞാൻ ദേ കർത്താവിന്റെ അൾത്താരയിൽ നിന്നാ പറയുന്നത്. Whatever may your past be, നിങ്ങളുടെ ഭൂതകാലം എന്താണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചേ, കുരിശിലെ കള്ളൻ എന്നാ ചെയ്തിട്ടാ സ്വർഗത്തിൽ പോയത്? അയാളുടെ ജീവിതത്തിൽ പാപമല്ലാതെ വേറെ ഒന്നുമില്ല. അയാൾ ആകെ ചെയ്തത്, കർത്താവേ, I trust in you.